നമസ്കാരം. ഭരണകൂട തീവ്രതയ്ക്കെതിരെ സംസാരിച്ചതിന്റെ പേരിൽ പിണറായി വിജയന്റെ അക്രമത്തിനും അനീതിക്കും പിണറായി സർക്കാരിന്റെ നയവൈകല്യങ്ങൾക്കും എതിരെ സംസാരിച്ചതിന്റെ പേരിൽ മറുനാടൻ മലയാളിയുടെ ചീഫ് എഡിറ്ററായ ഷാജൻ സ്കറിയയെ ഇന്നലെ രാത്രി പോലീസ് അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്നും അറസ്റ്റ് ചെയ്യുകയായിരുന്നു. തന്റെ വൃദ്ധരായ മാതാപിതാക്കളോടൊപ്പം ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഷാജൻ സ്കറിയയെ തിരുവനന്തപുരം സൈബർ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത്. വസ്ത്രം മാറാൻ പോലും സമയം കൊടുക്കാതെ കൊടും കുറ്റവാളികളെ അറസ്റ്റ് ചെയ്യുന്നത് പോലെ, കൊടും ഭീകരന്മാരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത് പോലെയാണ് ഷാജൻ സ്കറിയയെ സൈബർ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത്. ഷാജൻ സ്കറിയയുടെ വീട്ടിലേക്ക് ഭീകരവാദികളെ അറസ്റ്റ് ചെയ്യാൻ എത്തുന്നത് പോലെ ഇരച്ചു കയറിയ പോലീസ് നിങ്ങളെ ഞങ്ങൾ കസ്റ്റഡിയിലെടുക്കുന്നു എന്നാണ് പറഞ്ഞത്. എന്നാൽ എന്ത് കുറ്റത്തിനാണ് എന്നെ കസ്റ്റഡിയിലെടുക്കുന്നത്? ആരാണ് എനിക്കെതിരെ പരാതി നൽകിയിരിക്കുന്നത്? എന്താണ് പരാതിയുടെ സ്വഭാവം? എന്താണ് FIR ചേർത്തിരിക്കുന്ന കുറ്റം? ഇതെല്ലാം ചോദിച്ചിട്ടും പോലീസ് യാതൊന്നും പറയാതെ ബലം പ്രയോഗിച്ച് രാജ്യദ്രോഹ കുറ്റവാളികളെ കൊണ്ടുപോകുന്നത് പോലെ ഉടുപ്പിടാൻ പോലും സമ്മതിക്കാതെ ഷാജൻ സ്കറിയയെ പിടിച്ചു വലിച്ച് കാറിൽ കയറ്റി കൊണ്ടുപോവുകയായിരുന്നു. ഇത് എവിടത്തെ നീതിയാണ്? എന്ത് നീതിയാണ്? മലയാള മേഖലയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കാണുന്ന ഓൺലൈൻ മാധ്യമമാണ് മറുനാടൻ മലയാളി. ഒരുപക്ഷെ നേരായ സമയത്ത് അറിയുന്നതിന് വേണ്ടി, സത്യം തിരിച്ചറിയുന്നതിന് വേണ്ടി തന്നെയാണ് പലരും മറുനാടൻ മലയാളി എന്ന പത്രം നോക്കാറുള്ളത്. മുഖ്യധാരാ മാധ്യമങ്ങൾ മുക്കുന്ന, അല്ലെങ്കിൽ മുഖ്യധാരാ മാധ്യമങ്ങൾ ഒളിച്ചു വയ്ക്കുന്ന, പറയാൻ മടിക്കുന്ന, നട്ടെല്ലിൽ കാണിക്കാത്ത പല വിഷയങ്ങളും ഷാജൻ സ്കറിയ സമൂഹത്തോട് വിളിച്ചു പറയുന്നു. ഭരണവർഗത്തോട് പറ്റി നിന്നുകൊണ്ട് അവരുടെ പരസ്യങ്ങളും അതുപോലുള്ള മറ്റ് ആനുകൂല്യങ്ങളും പറ്റുന്ന മുഖ്യധാരാ മാധ്യമങ്ങൾ പലപ്പോഴും സമൂഹത്തിന് മുന്നിൽ നിന്നും മറച്ചു വയ്ക്കുന്ന പല വിവരങ്ങളും ഷാജൻ സ്കറിയയുടെ മാധ്യമത്തിലൂടെയാണ് ജനം കണ്ടറിഞ്ഞിരുന്നത്. ഇന്ന് ഓൺലൈൻ മാധ്യമ രംഗത്ത് പ്രവർത്തിക്കുന്ന രണ്ട് മികച്ച മാധ്യമങ്ങൾ തന്നെയാണ് മറുനാടൻ മലയാളിയും ക്രൈം ഓൺലൈനും. മുഖ്യധാര മാധ്യമങ്ങൾ പറയാൻ മടി കാണിക്കുന്ന, ധൈര്യം കാണിക്കാത്ത പല വിശേഷങ്ങളും, അതായത് ഭരണകൂട തീവ്രതയായാലും ഭരണകൂടത്തിന്റെ നയവൈകല്യങ്ങളായാലും സമൂഹത്തിലെ എത്ര വലിയ ഉന്നതന്റേതായാലും അഴിമതിയും അക്രമവും അരാജകത്വവും തുറന്നു കാണിക്കുവാൻ വേണ്ടി ക്രൈം ഓൺലൈനും മറുനാടൻ മലയാളിയും എന്നും മുൻപന്തിയിൽ നിന്നിട്ടുണ്ട്, സമൂഹത്തോടൊപ്പം നിന്നിട്ടുണ്ട്. ഈ ഒരു നീരസം തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെ ചൊടിപ്പിച്ചിരിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ അടക്കമുള്ള ആളുകളുടെ മാസപ്പടി വിവാദത്തെക്കുറിച്ച് കുറെ നാളുകളായി ഷാജൻ സ്കറിയ യാതൊരു തരത്തിലും സന്ധിയില്ലാത്ത രീതിയിൽ സമരം ചെയ്യുന്നത് പോലെയാണ് അത്തരം വാർത്തകൾ പൊതുസമൂഹത്തിന് മുന്നിൽ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെ മകളുടെയും വഴിവിട്ട സമ്പാദ്യത്തെക്കുറിച്ച് നിരന്തരം തെളിവ് സഹിതം അനവധി സ്റ്റോറികളാണ് ഷാജൻ സ്കറിയ തന്റെ മറുനാടൻ മലയാളി എന്ന ഓൺലൈൻ പോർട്ടലിലൂടെ ചെയ്തിട്ടുള്ളത്. ഇത് മുഖ്യമന്ത്രിയെ ഏറെ വിരളി പിടിപ്പിച്ചിട്ടുണ്ട്. ഏതാണ്ട് ഒരു വർഷം മുൻപ് കുന്നത്തുനാട് MLA Sreenijin നൽകിയ ഒരു പരാതിയിൽ ഷാജൻ സ്കറിയയെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി കേരളത്തിലെ ബഹുഭൂരിപക്ഷം പോലീസ് ഉദ്യോഗസ്ഥന്മാരും കണ്ണിൽ എണ്ണയൊഴിച്ച് ഷാജൻ സ്കറിയയെ ഒരു ഭീകരവാദിയെ തിരയുന്നത് പോലെ അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിലും വീടുകളിലും തിരയുന്നത് കാണാൻ സാധിച്ചിരുന്നു. എന്നാൽ പോലീസ് തന്നെ വഴിവിട്ട് ഉപദ്രവിക്കുകയാണ്, വേട്ടയാടുകയാണ് എന്ന് മനസ്സിലായ ഷാജൻ സ്കറിയയ്ക്ക് അന്ന് ഒളിവിൽ പോകേണ്ടി വന്നു. പിന്നീട് സുപ്രീം കോടതിയിൽ നിന്നാണ് ഷാജൻ സ്കറിയയ്ക്ക് ജാമ്യമെടുത്ത് പുറത്തിറങ്ങേണ്ടി വന്നത്. എന്നാൽ അന്ന് സുപ്രീം കോടതിയിൽ നിന്ന് ജാമ്യമെടുത്ത് പുറത്തിറങ്ങുമ്പോൾ ഷാജൻ സ്കറിയയുടെ ജാമ്യ വ്യവസ്ഥയിൽ കോടതി മറ്റൊരു കാര്യം കൂടി സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന രീതിയിൽ ഷാജൻ സ്കറിയയെ പോലീസ് ഏതെങ്കിലും വിധത്തിൽ ചോദ്യം ചെയ്യുന്നതിനോ അല്ല എന്നുണ്ടെങ്കിൽ അറസ്റ്റ് ചെയ്യുന്നതിനോ ഒക്കെ വരികയാണെങ്കിൽ, മേലിൽ ഇത്തരം ഏതെങ്കിലും തരത്തിൽ കേസുകൾ ഉണ്ടാവുകയാണെങ്കിൽ 10 ദിവസം മുൻപെങ്കിലും അദ്ദേഹത്തിന് നോട്ടീസ് കൊടുത്തിരിക്കണം. 10 ദിവസം മുൻപ് നോട്ടീസ് കൊടുത്തതിന് ശേഷം മാത്രമായിരിക്കണം അറസ്റ്റോ അല്ലെങ്കിൽ അതുപോലുള്ള ചോദ്യം ചെയ്യൽ നടപടികളിലേക്കോ ഷാജൻ സ്കറിയയെ ക്ഷണിച്ചു വരുത്താൻ പാടുള്ളൂ എന്നാണ് അന്ന് കോടതിയുടെ ഇത്തരം ഉത്തരവുകളെല്ലാം കാറ്റി പറത്തിക്കൊണ്ട് തന്നെയാണ് ഇന്നലെ തിരുവനന്തപുരം CI ആയ നിയാസ് എന്ന് പറയുന്ന ഈ അടുത്ത ദിവസം മാത്രം തിരുവനന്തപുരത്ത് ചാർജ് എടുത്ത നിയാസ് എന്ന് പറഞ്ഞ സർക്കിൾ ഇൻസ്പെക്ടർ ഷാജൻ സ്കറിയയെ അറസ്റ്റ് ചെയ്തു കൊണ്ടുപോയത്. നേരത്തെ ഈ സർക്കിൾ ഇൻസ്പെക്ടറെ കുറിച്ച് മറ്റൊരു അഴിമതി ആരോപണത്തിന് ഷാജൻ സ്കറിയ വാർത്ത ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിലുള്ള ഒരു പ്രതികാരം കൂടി നിയാസിന് ഷാജൻ സ്കറിയോട് ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്ത് കുറ്റത്തിനാണ്, ആരുടെ പരാതിയിന്മേലാണ് ഷാജൻ സ്കറിയയെ അറസ്റ്റ് ചെയ്യുന്നത് എന്ന് മറുനാടൻ മലയാളി പ്രവർത്തകരുടെ ചോദ്യത്തിന് പോലും നിയാസിന് കൃത്യമായ ഉത്തരം നൽകാൻ സാധിച്ചില്ല. കോടതിയുടെ ഉത്തരവുണ്ടല്ലോ, 10 ദിവസത്തെ നോട്ടീസ് കൊടുത്തിട്ടായിരിക്കണം ഷാജൻ സ്കറിയയെ അറസ്റ്റ് ചെയ്യേണ്ടത് എന്ന ചോദ്യത്തിന് അതെനിക്ക് അറിയില്ല എന്നാണ് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞത്. കോടതി ഉത്തരവ് കാറ്റിൽ പറത്തിക്കൊണ്ട് തോന്നിയ രീതിയിൽ ഒരു മാധ്യമ പ്രവർത്തകനെതിരെ ഇത്തരത്തിൽ നിയമ നടപടികൾ സ്വീകരിക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ പോലീസിന്റെ ജോലി എന്താണ്? പോലീസ് കോടതികളെ മാനിക്കുന്നില്ലേ എന്ന് വേണം മനസ്സിലാക്കാൻ. എന്ത് തരത്തിലുള്ള കുറ്റകൃത്യമാണ് ഷാജൻ സ്കറിയ ചെയ്തത്? ഉടുപ്പിടാതെ പോലും ഭീകരവാദികളെ അറസ്റ്റ് ചെയ്യുന്നത് പോലെ വൃദ്ധരായ ഏതാണ്ട് 90 വയസ്സുള്ള മാതാപിതാക്കളുടെ മുന്നിൽ നിന്നാണ് ഷാജൻ സ്കറിയയെ ബലം പ്രയോഗിച്ച് രാജ്യദ്രോഹ കുറ്റവാളികളെ, ഭീകരന്മാരെ അറസ്റ്റ് ചെയ്യുന്നത് കൊണ്ടുപോകുന്നത് പോലെ പോലീസ് ഇന്നലെ ഷാജൻ സ്കറിയയുടെ വീട്ടിൽ നിന്നും ഷാജൻ സ്കറിയയെ കൊണ്ടുപോയത്. ഇതിന് പോലീസ് ഉദ്യോഗസ്ഥന്മാർ മറുപടി പറയണം. എന്ത് തരത്തിലുള്ള കുറ്റകൃത്യമാണ് ഇതുപോലെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടി ഷാജൻ സ്കറിയ ചെയ്തത് എന്ന് പോലീസ് ഏമാന്മാർ മറുപടി പറയണം. ആരുടെ കയ്യിൽ നിന്നും പണം കൈപ്പറ്റിക്കൊണ്ടാണ്, അല്ലെങ്കിൽ ആരുടെ സമ്മർദ്ദം കൊണ്ടാണ് പോലീസ് ഏമാന്മാർ ആരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയാണ് ഷാജൻ സ്കറിയ എന്ന ജനസമ്മതിയുള്ള ഈ മാധ്യമ പ്രവർത്തകനെ ഇതുപോലെ വേട്ടയാടി പിടിച്ചു കൊണ്ടുപോയതിന് പോലീസ് കൃത്യമായി മറുപടി പറഞ്ഞിരിക്കണം. പൊതുസമൂഹത്തോട് പോലീസ് ഇതിന് ഉത്തരം നൽകിയിരിക്കണം. അല്ല എന്നുണ്ടെങ്കിൽ പോലീസിനെ കൊണ്ട് ഇതിന് മറുപടി പറഞ്ഞിരിപ്പിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വരുന്ന കമന്റുകളേറെ. UAE കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന അർമാന ക്ലിനിക്കുമായി ബന്ധപ്പെട്ട ഒരു കേസിലാണ് ഷാജൻ സ്കറിയയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചത്. ഷിഹാബ് ഷാ എന്ന് പറയുന്ന ഒരാൾ ഒരു വെൽനസ് സെന്റർ വിദേശത്ത് നടത്തുന്നുണ്ട്. ഇയാളുടെ ചില സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ട് പല വാർത്തകളും ഷാജൻ സ്കറിയ മറുനാടൻ മലയാളിയിലൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഷിഹാബ് ഷായുടെ ജനറൽ മാനേജരായ ഗാന വിജയൻ എന്ന് പറയുന്ന ഒരു സ്ത്രീയാണ് തനിക്കെതിരെ അശ്ലീലപരമായ ചില വാർത്തകൾ ഷാജൻ സ്കറിയ ചെയ്തു, തന്നെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ ഷാജൻ സ്കറിയ വാർത്ത ചെയ്തു എന്ന് പറഞ്ഞതിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഷാജൻ സ്കറിയയെ പോലീസ് അറസ്റ്റ് ചെയ്തത് എന്നാണ് പിന്നീട് കുത്തി കുത്തിയുള്ള ചോദ്യത്തിന് മറുപടിയായി പോലീസ് മറുപടി തന്നത്. എന്ത് കാരണത്താലാണ് ഷാജൻ സ്കറിയയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്, ഏത് തരത്തിലുള്ള FIR ആണ് ഇട്ടിരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ ആദ്യ മണിക്കൂറുകളിലൊന്നും പോലീസ് പ്രതികരിക്കാൻ പോലും തയ്യാറായില്ല എന്നുള്ളതാണ്. പിന്നീട് വലിയ രീതിയിലുള്ള ഇടപെടലുകളും സമ്മർദ്ദങ്ങളും ഉണ്ടായതിനു ശേഷമാണ് പോലീസ് ഗാന വിജയന്റെ പരാതിയിന്മേലാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത് എന്നാണ് പറഞ്ഞത്. അതായത് 2025 ജനുവരി മാസം ഫയൽ ചെയ്ത ഒരു കേസിലാണ് ഇപ്പോൾ ഷാജൻ സ്കറിയയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയനും പിണറായി വിജയന്റെ നയവൈകല്യങ്ങൾക്കെതിരെയും നിരന്തരം ശബ്ദിച്ചുകൊണ്ടിരിക്കുന്ന, പിണറായി വിജയന്റെയും വീട്ടുകാരുടെയും അഴിമതിക്കെതിരെ നിരന്തരം ശബ്ദിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി വിജയന്റെ മകൾ ഉൾപ്പെട്ടിരിക്കുന്ന സീരിയസ് ബോർഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ പരിധിയിലിരിക്കുന്ന കേസുകളെ കുറിച്ച് CMRL എന്ന കമ്പനിയിൽ നിന്നും പിണറായി വിജയന്റെ മകൾ തന്റെ എക്സാലോജിക് എന്ന കമ്പനിയിലേക്ക് 2 കോടി 78 ലക്ഷം രൂപ ഒരു സേവനവും നൽകാതെ കൈപ്പറ്റിയതിന്റെ അഴിമതികളെ കുറിച്ചുമെല്ലാം കൃത്യമായി തന്നെ ഷാജൻ സ്കറിയ സമൂഹത്തിനോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിന്റെ ഒരു എതിർപ്പ് കൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഒത്താശയോടുകൂടി, DGP Darvesh സാഹിബിന്റെ ഒത്താശയോടുകൂടി തന്നെ ഷാജൻ സ്കറിയയെ ഇപ്പോൾ പോലീസ് വേട്ടയാടിയിരിക്കുന്നത് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിണറായി ഭരണകൂട തീവ്രതയ്ക്കെതിരെ ശബ്ദിക്കുന്നവരെ എല്ലാവരെയും അടിച്ചൊതുക്കുന്ന നയം തന്നെയാണ് പിണറായി വിജയൻ സർക്കാരിന്റെ നയവൈകല്യങ്ങളെ സമൂഹത്തിന് മുന്നിൽ തുറന്നു കാണിക്കുന്നവരെ പിണറായി വിജയൻ സർക്കാരിന്റെ ഭരണകൂട തീവ്രതയ്ക്കെതിരെ സംസാരിക്കുന്നവരെ അടിച്ചൊതുക്കുന്ന രീതിയാണ് പിണറായി വിജയൻ എപ്പോഴും കൈക്കൊണ്ടിട്ടുള്ളത്. ക്രൈം നന്ദകുമാർ എന്ന മാധ്യമ പ്രവർത്തകനെ, ക്രൈം ഓൺലൈന്റെ ചീഫ് എഡിറ്ററായ നന്ദകുമാറിനെയും ഇതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ കോഴിക്കോടുള്ള ഓഫീസ് അടിച്ചു തകർത്തി വിലപ്പെട്ട രേഖകൾ അന്ന് കടത്തിക്കൊണ്ടുപോയത് ഇപ്പോൾ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയും മുഖ്യമന്ത്രിയുടെ മരുമകനുമായ മുഹമ്മദ് റിയാസ് ആയിരുന്നു. ആ സംഭവത്തിന് ശേഷം തന്നെയാണ്, ഒരുപക്ഷെ ആ സംഭവം തന്നെയാണ് മുഹമ്മദ് റിയാസിന് വീണയെ കല്യാണം കഴിച്ചു കൊടുക്കുവാൻ പോലും പിണറായി വിജയൻ നിർബന്ധിതനായത് എന്നൊരു സംസാരം ഇപ്പോൾ കേരള സമൂഹത്തിൽ എമ്പാടും പറഞ്ഞു കേൾക്കപ്പെടുന്നുണ്ട്. അതെന്ത് തന്നെയായാലും സമൂഹത്തോട് കൃത്യമായി നേരായ സമയത്ത് വിളിച്ചു പറയുന്ന രണ്ട് ഓൺലൈൻ മാധ്യമങ്ങളാണ് ക്രൈം ഓൺലൈനും മറുനാടൻ മലയാളിയും. മറുനാടൻ മലയാളിയുടെ ചീഫ് എഡിറ്റർ ഷാജൻ സ്കറിയയെ നിരവധി തവണയാണ് പോലീസ് വേട്ടയാടിയിരിക്കുന്നത്. ക്രൈം ഓൺലൈന്റെ ചീഫ് എഡിറ്ററായ നന്ദകുമാറിനെ ഏതാണ്ട് 2 മാസക്കാലത്തോളമാണ് പോലീസ് കള്ളക്കേസിൽ കുടുക്കി ജയിലിലടച്ചിരുന്നത്. പിന്നീട് കോടതി ക്രൈം നന്ദകുമാർ നിരപരാധിയാണ് എന്ന് കണ്ട് വിട്ടയക്കുകയായിരുന്നു. ഇതുപോലെ തന്നെയാണ് ഇപ്പോൾ ഷാജൻ സ്കറിയയുടെ കേസിലും സംഭവിച്ചിരിക്കുന്നത്. രാത്രി ഏറെ വൈകി, അതായത് കസ്റ്റഡിയിലെടുത്ത് 4 മണിക്കൂറിന് ശേഷം ഷാജൻ സ്കറിയയെ മജിസ്ട്രേറ്റിന് മുന്നിൽ, ശ്വേത ശശികുമാറിന്റെ മുന്നിൽ ഹാജരാക്കുകയും മജിസ്ട്രേറ്റ് ശ്വേത ശശികുമാർ ഷാജൻ സ്കറിയയ്ക്ക് ജാമ്യം അനുവദിക്കുകയുമായിരുന്നു. എന്തായാലും ഭരണകൂട തീവ്രതയ്ക്കെതിരെ ഇനിയും താൻ സന്ധിയില്ലാത്ത രീതിയിൽ സമരം ചെയ്യും, ശബ്ദിച്ചുകൊണ്ടേയിരിക്കും. തന്റെ ശബ്ദമില്ലാതാക്കണമെങ്കിൽ തന്നെ ഇല്ലാതാക്കണം എന്ന് തന്നെയാണ് ഷാജൻ സ്കറിയ ജാമ്യം കിട്ടി പുറത്തിറങ്ങിയപ്പോൾ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. ഒരു ഷാജൻ സ്കറിയയെയോ ഒരു ക്രൈം നന്ദകുമാറിനെയോ അടിച്ചമർത്താൻ ശ്രമിച്ചു കഴിഞ്ഞാൽ, പണ്ട് വയലാർ തന്റെ പാട്ടിൽ പറഞ്ഞതുപോലെ ഓരോ തുള്ളിച്ചോരയിൽ നിന്നും 1000 പേർ ഉയർത്തു വരും എന്ന് പറഞ്ഞതുപോലെ ഒരു ഷാജൻ സ്കറിയയെയോ ഒരു മറുനാടൻ മലയാളിയെയോ ഒരു ക്രൈം നന്ദകുമാറിനെയോ ഒരു ക്രൈം ഓൺലൈൻ മാധ്യമത്തെയോ അടിച്ചമർത്താമെന്ന് ആരെങ്കിലും വിചാരിച്ചു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ക്രൈം നന്ദകുമാർമാരും ഷാജൻ സ്കറിയമാരും ഈ ലോകത്ത്, ഈ മാധ്യമ ലോകത്ത് വീണ്ടും വീണ്ടും ജനിച്ചുകൊണ്ടിരിക്കും. സമൂഹത്തിന്റെ തിന്മകളോട് എന്നും പ്രതികരിച്ചുകൊണ്ടിരിക്കും, ഭരണകൂടത്തിന്റെ തീവ്രതയോട് എന്നും പ്രതികരിച്ചുകൊണ്ടിരിക്കും. സമൂഹത്തിലെ എത്ര ഉന്നതന്മാരായാലും അവരുടെ അഴിമതികളെയും അക്രമത്തെയും അരാജകത്തെയും എന്നും മാധ്യമങ്ങൾ തുറന്നു കാണിക്കുന്നതാണ് എന്നുകൂടി ഈ അവസരത്തിൽ ഞങ്ങൾ പറയുന്നു. എന്തായാലും പിണറായി വിജയന്റെ ഭരണകൂട തീവ്രതയ്ക്കെതിരെ ശബ്ദിക്കുവാൻ കൂടുതൽ കൂടുതൽ ആർജവം ഈ സംഭവം ഞങ്ങൾക്ക് നൽകിയിരിക്കുന്നു എന്ന് പറയട്ടെ. ഇനിയും ഇത് ഞങ്ങൾ തുടരുക തന്നെയും. സത്യത്തിന്റെ ഭാഗത്ത്, നേരിന്റെ ഭാഗത്ത്, നന്മയുടെ ഭാഗത്ത്, നീതിയുടെ ഭാഗത്ത് ഞങ്ങൾ എപ്പോഴും നിലയുറപ്പിക്കും. ഞങ്ങൾ സമൂഹത്തിന് വേണ്ടിയാണ്, ഞങ്ങളുടെ ബഹുമാനപ്പെട്ട പ്രേക്ഷകർക്ക് വേണ്ടിയാണ്, നീതിക്ക് വേണ്ടിയാണ് പോരാടുന്നത്.